നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ ശക്തമായിട്ടുള്ള മഴ നിലനിൽക്കുകയാണ്. അതുമാത്രമല്ല, അതോടൊപ്പം തന്നെ രാത്രി വൈകി വിവിധ ജില്ലകളിൽ മഴ ശക്തമാകുമെന്നുള്ള മുന്നറിയിപ്പും വരികയാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ വിദ്യാർത്ഥികളുടെയും ജനസുരക്ഷ മുൻനിർത്തിയും വിവിധ ജില്ലകളിൽ ജില്ലാ കളക്ടർമാർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ ഓഗസ്റ്റ് മാസം ആറാം തീയതി ബുധനാഴ്ചയാണ് വിവിധ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് ഏതൊക്കെ ജില്ലയിലാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഏറ്റവും ആദ്യം അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ ഇന്ന് കനത്ത മഴയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുമാത്രമല്ല, നാളെ തുടർന്നും ഇത്തരത്തിൽ മഴ സാധ്യത മുൻനിർത്തി ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ഓഗസ്റ്റ് മാസം ആറാം തീയതി അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടറുടെ അറിയിപ്പ് വന്നിട്ടുണ്ട്. അത് ട്യൂഷൻ സെൻ്ററുകൾ, അതോടൊപ്പം തന്നെ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ, അംഗനവാടികൾ ഉൾപ്പെടെ, C B S E, I C S E സ്കൂളുകൾ ഉൾപ്പെടെയാണ് അവധി ബാധകമാകുന്നത്. രണ്ടാമതായിട്ട് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് കാസർഗോഡ് ജില്ലയിലാണ്. ശക്തമായിട്ടുള്ള മഴ മുന്നറിയിപ്പ് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ red alert ഉൾപ്പെടെ പ്രഖ്യാപിച്ച സാഹചര്യത്തിലുമാണ് അവധി കാസർഗോഡ് ജില്ലയിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഓഗസ്റ്റ് ആറാം തീയതി ബുധനാഴ്ച അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടറുടെ അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇനി ഇതുകൂടാതെ രാത്രി വൈകിയും ചില ജില്ലകളിൽ അവധികൾ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. ശക്തമായിട്ടുള്ള മഴ വിവിധ മേഖലകളിൽ നിലനിൽക്കുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിക്കുന്നത്. ഇനി ഇത് മാത്രമല്ല, കാസർഗോഡും അതോടൊപ്പം തന്നെ കണ്ണൂർ ജില്ലയിലും നാളെ red alert ഉൾപ്പെടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാത്രി വൈകിയും ഇത്തരത്തിൽ അവധി അറിയിപ്പുകൾ ഉണ്ടായേക്കാം. വൈകി പ്രഖ്യാപിക്കുന്ന അവധി അറിയിപ്പുകളെല്ലാം ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നമ്മൾ പിൻ ചെയ്ത് കൊടുത്തേക്കാം. അതുകൊണ്ട് തന്നെ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും അറിയിപ്പ് എത്തിക്കുക. ഇതിൻ്റെ തുടർന്നുള്ള അപ്ഡേഷന് വേണ്ടി ചാനലിൻ്റെ കമൻറ്റ് ബോക്സ് പ്രത്യേകം ശ്രദ്ധിക്കുക.